D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൊബൈൽ ഫോൺ റീചാർജ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലെ ട്രായ് ചട്ടം ഭേദഗതി ചെയ്തിരിക്കുകയാണ്. ഇതോടെ മൊബൈൽ ഫോൺ റീചാർജ് ചെയ്യുമ്പോൾ ഇനി പറയുന്ന കാര്യങ്ങൾ അറിഞ്ഞിരുന്നാൽ നിങ്ങൾക്ക് വലിയ ലാഭമുണ്ടാകുന്നതാണ്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. നിലവിൽ internet data, voice call, S M S, O T T സബ്സ്ക്രിപ്ഷനുകൾ തുടങ്ങിയവയെല്ലാം ഉൾപ്പെടുന്ന മൊബൈൽ റീചാർജ് പ്ലാനുകളാണ് മൊബൈൽ കമ്പനികൾ പുറത്തിറക്കിയിരിക്കുന്നത്. എന്നാൽ ഇത്തരം പ്ലാനുകൾക്കൊപ്പം ഇനി വില കുറഞ്ഞ പുതിയ പ്ലാനുകളും മൊബൈൽ ഉപയോഗിക്കുന്നവർക്ക് ലഭ്യമാകുവാൻ പോവുകയാണ്. നിലവിലുള്ള പ്ലാനുകൾക്കൊപ്പം voice call, S M S എന്നിവ മാത്രമുള്ള പ്രത്യേക മൊബൈൽ റീചാർജ് പ്ലാനുകൾ കൂടി കൊണ്ടുവരണമെന്ന് കമ്പനികളോട് ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഉത്തരവിട്ടിരിക്കുകയാണ്. നിലവിൽ കമ്പനികൾ നൽകുന്ന റീചാർജ് പ്ലാനുകൾ മിക്കതും voice call, S M S, internet, O T T subscription എന്നിവ കൂട്ടിച്ചേർത്തതാണ്. റീചാർജ് ചെയ്യുന്ന പലർക്കും ഇതിലെല്ലാ സേവനവും ആവശ്യമില്ല. ഫീച്ചർ ഫോണുകൾ ഉപയോഗിക്കുന്നവർ പോലും ഇന്റർനെറ്റ് അടങ്ങിയ റീചാർജ് പ്ലാനുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരക്കാർക്ക് വേണ്ടി വോയിസ് കോളും എസ് എം എസും മാത്രം നൽകുന്ന ഒരു പ്ലാനെങ്കിലും ഉറപ്പാക്കണമെന്നാണ് ഉത്തരവ്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ടെലികോം ഉപഭോക്തൃ സുരക്ഷാ ചട്ടം ഇതിനായി ഭേദഗതി ചെയ്തിട്ടുണ്ട്. വൈകാതെ തന്നെ കമ്പനികൾ ഇതനുസരിച്ചുള്ള പ്ലാനുകൾ ലഭ്യമാക്കുന്നതായിരിക്കും. ആവശ്യമില്ലാത്ത സേവനങ്ങൾക്കായി പണമടയ്ക്കുന്നുവെന്ന തോന്നൽ ടെലികോം വരിക്കാർക്കിടയിലുണ്ടെന്ന് ട്രായ് നടത്തിയ സർവേയിൽ കണ്ടെത്തിയിരുന്നു. പുതിയ നടപടി വന്നതിലൂടെ ഒരാൾക്ക് ഇന്റർനെറ്റ് പ്ലാൻ ആവശ്യമില്ലെങ്കിൽ വോയിസ് കോളും എസ് എം എസും മാത്രമുള്ള പ്ലാൻ എടുത്താൽ മതി. ഡ്യുവൽ സിം ഉപയോഗിക്കുന്ന ഒരു വ്യക്തിക്ക് രണ്ട് നമ്പറിലും ഇന്റർനെറ്റ് സേവനം ആവശ്യമുണ്ടായേക്കില്ല. ഒരു സിം കാർഡിൽ voice call, S M S മാത്രം വേണ്ട വ്യക്തിക്ക് കുറഞ്ഞ നിരക്കിൽ ഇത് ലഭ്യമാകും. മറ്റ് നിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. സ്പെഷ്യൽ താരിഫ് വൗച്ചറുകളുടെയും കോംബോ വൗച്ചറുകളുടെയും കാലാവധി പരമാവധി തൊണ്ണൂറ് ദിവസമെന്നത് മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസമാക്കി കമ്പനികൾക്ക് ഉയർത്താം. വാലിഡിറ്റി കൂടിയ പ്ലാനുകൾ തിരഞ്ഞെടുത്താൽ ഉപയോക്താക്കൾ ഇടയ്ക്കിടെ റീചാർജ് ചെയ്യുന്നത് ഒഴിവാക്കാൻ സാധിക്കും. പത്ത് രൂപയുടെ ഗുണിതങ്ങളായി മാത്രമേ ടോപ്പ് അപ്പ് റീചാർജ് സാധ്യമാകൂ എന്ന വ്യവസ്ഥ ഒഴിവാക്കി ഏതു തുകയും ടോപ്പ് അപ്പ് ചെയ്യാം. മൊബൈൽ റീചാർജ് വർധന സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നതിന്റെ തെളിവാണ് സ്വകാര്യ മൊബൈൽ കമ്പനികളിൽ നിന്നും പല ഗുണഭോക്താക്കളും റീചാർജ് തുക കുറഞ്ഞ ബി എസ് എൻ എല്ലിലേക്ക് മാറുന്നതായി വരുന്ന കണക്കുകൾ. സ്വകാര്യ മൊബൈൽ കമ്പനികളുടെ താരിഫ് വർധന നടപ്പാക്കിയ ശേഷമുള്ള നാല് മാസത്തിനിടെ വരിക്കാരുടെ എണ്ണത്തിൽ ബി എസ് എൻ എല്ലിന്റെ കുതിപ്പ് തുടരുകയാണ്. ഒക്ടോബറിൽ മാത്രം രാജ്യമാകെ അഞ്ച് പോയിന്റ് പൂജ്യം ഒന്ന് ലക്ഷം പുതിയ വരിക്കാരെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടെ നാല് മാസത്തിനിടെ ബി എസ് എൻ എൽ പുതിയതായി നേടിയത് അറുപത്തിയെട്ട് ലക്ഷം വരിക്കാരെയാണ്. വിപണിയിൽ ഒന്നാമനായ റിലയൻസ് ജിയോയുടെയും വോഡഫോൺ ഐഡിയയുടെയും ഇടിവ് തുടരുകയാണ്. ജിയോയ്ക്ക് ഒക്ടോബറിൽ മാത്രം മുപ്പത്തിയേഴ് പോയിന്റ് ആറ് ലക്ഷം വരിക്കാരെയും വോഡഫോൺ ഐഡിയയ്ക്ക് പത്തൊൻപത് പോയിന്റ് ഏഴ് ലക്ഷം വരിക്കാരെയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. നിരക്ക് വർധന ഏർപ്പെടുത്തിയ ശേഷമുള്ള നാലു മാസത്തിനിടെ ജിയോയ്ക്ക് ആകെ നഷ്ടമായത് ഒന്ന് പോയിന്റ് ആറ് അഞ്ച് കോടി വരിക്കാരെയാണ്. വോഡഫോൺ ഐഡിയയ്ക്ക് അറുപത്തിയെട്ട് പോയിന്റ് ഒന്ന് ഒൻപത് ലക്ഷവും. മൂന്ന് മാസം വരിക്കാരുടെ എണ്ണത്തിൽ ഇടിവ് തുടർന്ന എയർടെൽ ഇക്കുറി പത്തൊൻപത് പോയിന്റ് രണ്ട് എട്ട് ലക്ഷം വരിക്കാരെ പുതിയതായി ചേർത്തു. ജൂലൈ ആദ്യവാരമാണ് Reliance Jio, Airtel, Vodafone Idea എന്നിവ നിരക്ക് കൂട്ടിയത്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.